എൽ ഡി എഫ് കൺവീനറാണോ എൻ ഡി എ കൺവീനറാണോ എന്നാണോ ഞാൻ പറയേണ്ടത് ഇ പി ജയരാജനെ പറ്റി കേരളത്തിലെ സംഘപരിവാർ ശക്തികളുടെ ബി ടീമിൻ്റെ ക്യാപ്റ്റനാണിപ്പോൾ ഇ പി ജയരാജൻ അതിൻ്റെ നോൺ പ്ലെയിങ് ക്യാപ്റ്റനും കോച്ചുമാണ് പിണറായി വിജയൻ ഇവരെ എവിടേക്കാണ് പോകുന്നത് കേരളത്തിലെ സി പി എം എൽ ഡി എഫ് കൺവീനർ വന്ന പറയാണ് ബി ജെ പിയുടെ മികച്ച സ്ഥാനാർത്ഥികളാണ് തിരുവനന്തപുരത്തെ ആറ്റിങ്ങല് കോഴിക്കോട് അല്ലേ കുറേ സ്ഥലത്തെ സ്ഥാനാർത്ഥികളെല്ലാം മികച്ച സ്ഥാനാർത്ഥികളാണ് തൃശ്ശൂരിലെ എന്ന് ആര പറയുന്നത് എൽ ഡി എഫ് കൺവീനർ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയോട് അദ്ദേഹത്തിൽ ഒരു പ്രത്യേകമായ മമതയുണ്ട് അപ്പോൾ കേരളത്തിലെ സി പി എം ഇപ്പോൾ ഞങ്ങൾ നേരത്തെ ആരോപിക്കുന്നത് പോലെ ബി ജെ പി നേതൃത്വവുമായിട്ടുള്ള അന്തർധാര മാത്രമല്ല അവരുമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പ് തുടങ്ങിയിരിക്കുകയാണ് കേരളത്തിലെ എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബിസിനസ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ റിസോർട്ടിൽ അപ്പോൾ ബിസിനസ് ബന്ധങ്ങൾ കൂടി കേരളത്തിലെ സി പി എമ്മും ബി ജെ പി നേതാക്കന്മാരും തുടങ്ങിയിരിക്കുകയാണ് നേരത്തെ തന്നെ ഇവർ തമ്മിലൊരു അന്തർധാരയും ധാരണയുമുണ്ട് ഇപ്പോൾ ആർ എസ് എസിൻ്റെ പത്രമായിരുന്നു ഓർഗനൈസർ അതിൻ്റെ ചുമതലയുള്ള ആളായിരുന്നു ബാലശങ്കർ അല്ലേ ബാലശങ്കർ ഈ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞു ഞങ്ങൾ കേരളത്തിലെ സി പി എമ്മുമായി ഞങ്ങൾ ധാരണ ഉണ്ടായിരുന്നു ആർക്ക് നിഷേധിക്കാൻ പറ്റില്ല അത് രാഷ്ട്രീയ ആരോപണമല്ല ഞങ്ങൾ ധാരണ ഉണ്ടായിരുന്നു പ്രൈം മിനിസ്റ്ററുടെ ഓഫീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ബാലശങ്കർ ബാലശങ്കർ ഓർഗനൈസറിൻ്റെ ചുമതലയുള്ള ആൾ കൂടിയാണ് അറിയപ്പെടുന്ന രാജ്യത്ത് അറിയപ്പെടുന്ന ആർ എസ് എസ് നേതാവാണ് അയാൾ തന്നെ പറയുകയാണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇവരുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുകയാണ് ആ കാലത്ത് നിയമസഭാ കാലത്ത് അപ്പോൾ ആ ബന്ധം ഇപ്പോഴും തുടരുകയാണ് ഇവർ തമ്മിൽ അവിഹിതമായ ബന്ധങ്ങൾ തുടരുകയാണ് അതിപ്പോൾ ബിസിനസ് പാർട്ണർഷിപ്പിൽ വരെ എത്തി സ്വന്തം പാർട്ണറെക്കുറിച്ച് ആ ജയരാജൻ ആൾ ഡീസൻ്റാണ് അവിടെ സ്വന്തം പാർട്ട്ണറെ തള്ളിപ്പറയാൻ പറയാൻ പറ്റുമോ സ്വന്തം പാർട്ട്ണർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് അനുകൂലോട്ട് പറയണ്ടേ അതാണ് ജയരാജൻ പറഞ്ഞത് ജയരാജൻ പുറപ്പെടുത്തുകയറി പറയാണ് ഇപ്പം ബി ജെ പിക്ക് കേരളത്തിൽ ഇല്ലാത്ത സ്പേസ് സി പി എം നേതാക്കൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് അവർ തമ്മിൽ ധാരണയാണ് നിങ്ങൾ എന്ത് ധാരണയാണെങ്കിലും ഒരു സീറ്റിൽ പോലും ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ കേരളത്തിൽ യു ഡി എഫ് സമ്മതിക്കില്ല അതാണ് ഞങ്ങളുടെ കടുത്ത നിലപാടാണ് കർശനമായ നിലപാടാണ് ഒരു സീറ്റിൽ പോലും ബി ജെ പിയുടെ അക്കൗണ്ട് കേരളത്തിൽ തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല അതാണ് ഞങ്ങൾക്ക് പറയാറ്